ജാസ്മിന്റെ വാപ്പയും ഉമ്മയും Bigg Boss വീടിനകത്ത് കയറുകയും പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്തു കഴിഞ്ഞു. വളരെ പ്രധാനപ്പെട്ട പല ഹിന്റുകളും അവർ കൊടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ എത്രത്തോളം ടെലികാസ്റ്റ് ചെയ്യുമെന്നുള്ള കാര്യത്തിനകത്ത് നമുക്ക് ഉറപ്പൊന്നുമില്ല. കാരണം ജാസ്മിന്റെ വാപ്പ അകത്തേക്കില്ല എന്ന് ആദ്യം തീർത്ത് പറഞ്ഞിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആദ്യം തന്നെ ഈ ഒരു ഫാമിലി റൗണ്ടിലേക്ക് കോള് പോയപ്പോൾ തന്നെ ഞാനില്ല എന്ന് അദ്ദേഹം തീർത്ത് പറഞ്ഞു. അങ്ങനെ ഉമ്മ മാത്രം പോകാനായിട്ട് തീരുമാനിക്കുകയും പിന്നീട് ഉമ്മയ്ക്കൊപ്പം ഇദ്ദേഹം ചെന്നൈയിലെത്തുകയും ചെയ്തു. നീണ്ട ഒരുപാട് സമയത്തെ പരിശ്രമത്തിനൊടുവിലാണ് പുള്ളി അകത്തേക്ക് കൊണ്ടുപോയതെന്നൊക്കെയാണ് അറിയുന്നത്. അപ്പോൾ അത് ശരിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുള്ളി അകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ ബോസിന്റെ സൗകര്യത്തിനായിരിക്കില്ല, പുള്ളിയുടെ സൗകര്യത്തിനായിരിക്കും അവിടെ സംസാരിച്ചിട്ടുണ്ടാവുക. അങ്ങനെയെങ്കിൽ എന്തൊക്കെ ടെലികാസ്റ്റ് ചെയ്യും എന്നുള്ള കാര്യം നമുക്ക് അറിയാൻ പറ്റില്ല. പക്ഷേ 101% ഉറപ്പുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് അവിടെ അഫ്സലിന്റെ ടോപ്പിക്ക് സംസാരിച്ചിട്ടുണ്ട്, അഫ്സലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവിടെ ചർച്ചയായിട്ടുണ്ട്. മാത്രമല്ല വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം കൂടി നടന്നിട്ടുണ്ട്. അത് വീഡിയോയ്ക്കകത്ത് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല, അതിന് പരിമിതികളുണ്ട്. അങ്ങനത്തെ ഒരു സോഴ്സിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ ആയതുകൊണ്ട് അത് വെളിപ്പെടുത്താൻ പറ്റില്ല. പക്ഷേ നാളെ ഒട്ടും നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരത്തില്ല. ഒരുപാട് കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. ഗബ്രിയുടെ ടോപ്പിക്ക് മാത്രമല്ല, അഫ്സലിന്റെ ടോപ്പിക്ക് അവിടെ വലിയ ചർച്ചയായിട്ടുണ്ട്. ടോപ്പിക്ക് ചർച്ചയാവുക മാത്രമല്ല, അഫ്സലുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി നടന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും അവർ Bigg Boss വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി നാളത്തെ എപ്പിസോഡിനും ലൈവിനുമായിട്ടുള്ള കാത്തിരിപ്പാണ്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ TRP കിട്ടാൻ ചാൻസ് ഉള്ള ഒരു ദിവസമാണ് നാളെ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.